എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സ്മൃതി കേര പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം സുരേഷ് ഗോപി എം.പി. താനൂരിൽ നിർവഹിച്ചു. കേരളനാടിന് കേരളത്തോട് സ്മരണയുണ്ടാവണം, കേരം തിങ്ങുന്ന നാടായി കേരളം മാറണമെന്നും രാഷ്ട്രീയ ജാതിമത വ്യത്യാസമില്ലാതെ ഓരോ വ്യക്തിയും പദ്ധതിയുടെ ഭാഗമാവണമെന്നും സുരേഷ് ഗോപി എം.പി. പറഞ്ഞു. പ്രമുഖരുടെ പേരുകളിലാണ് തൈകൾ നൽകിയത്.
ഒഴിവാക്കി കൊടുക്കണം. എല്ലാവരും കൂട്ടം കൂടി നിൽക്കരുത്.
സംസ്ഥാനത്ത് 1 കോടി തെങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ബൃഹത് പദ്ധതിയായ സ്മൃതി കേരം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം താനൂർ ശോഭാപറമ്പിൽ സുരേഷ് ഗോപി എം.പി. നിർവഹിച്ചു. 1 കോടി തെങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദത്തിനതീതമായി എല്ലാവരും ഈ പദ്ധതി ഏറ്റെടുക്കണമെന്നും അത് കേരളത്തിന്റെ ജനതയുടെ വിജയമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അന്താരാഷ്ട്ര വിപണിയിൽ 10 വർഷത്തിന് ശേഷം കേരളത്തിനുണ്ടാകാൻ പോകുന്ന ഒരു അഭിമാന കുതിപ്പ് ഞാൻ സ്വപ്നം കാണുകയല്ല, നിങ്ങളോടൊപ്പം ചേർന്ന് ഞാൻ കാണുകയാണ്. നമുക്ക് എന്നും ഇങ്ങനെ ടാക്സ് പിരിച്ച് ബിൽ കളക്ടേഴ്സ് ആയിട്ടുള്ള ഒരു സർക്കാരായി തുടരാൻ പറ്റില്ല. വലിയ പുകയൂതുന്ന, വിഷപ്പുകയൂതുന്ന, നമ്മുടെ ശുദ്ധജല ശ്രേണികളെ മുഴുവൻ ഇല്ലാതാക്കുന്ന, മാലിന്യം ഒഴുക്കുന്ന ഫാക്ടറികളല്ല വരേണ്ടത്. ഇതിനെല്ലാം പരസ്യം ചെയ്യാൻ പോവുകയാണ്. നയ പൈസ വാങ്ങാതെ പരസ്യം ചെയ്ത് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ വഴി ഇന്ത്യയിലെ ജനങ്ങളിലേക്കും ലോക ജനതയ്ക്കും വെളിച്ചെണ്ണയുടെയും തേങ്ങാ ഉൽപ്പന്നങ്ങളുടെയും നന്മ എത്തിച്ചു കൊടുക്കുന്ന ഒരു വൻ പദ്ധതി എന്ന് പറയുന്നത് കേരള സർക്കാർ ഇനി പിണറായി വിജയൻ ഭരിച്ചാലും സുരേന്ദ്രൻ ഭരിച്ചാലും രമേശ് ചെന്നിത്തല ഭരിച്ചാലും ആര് ഭരിച്ചാലും കേരളത്തിന് തണ്ടല്ലുറപ്പുള്ള നല്ല നെടും തെങ്ങ്, നല്ല വരിയുള്ള, നല്ല ഫൈബറുള്ള, ഒരു കൊടുങ്കാറ്റിനും വീഴ്ത്താൻ കഴിയാത്ത ഒരു തണ്ടല്ലുറപ്പുള്ള സമ്പദ്ഘടന കേരളത്തിന് സമ്മാനിക്കുന്നതായിരിക്കും ഇതിന്റെ ഏറ്റവും അങ്ങേയറ്റത്ത് നമ്മൾ കാണേണ്ട ഫലപ്രാപ്തി.
ദേശീയ നേതാക്കളുടെയും മുൻ പ്രധാനമന്ത്രിമാരുടെയും കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെയും പേരുകളിലാണ് തൈകൾ വിതരണം ചെയ്തത്. BJP കൗൺസിലർമാരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും തൈകൾ ഏറ്റുവാങ്ങി. രാവിലെ 9 മണിയോടെ താനൂരിലെത്തിയ സുരേഷ് ഗോപിയെ ക്ഷേത്രഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷത വഹിച്ചു. BJP Palakkad മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, മേഖലാ general secretary M Preman master, K K Surendran, Anilkumar, Janachandran master, Priyesh, Geetha Madhavan, K Prabhakaran തുടങ്ങിയ നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് ചിറക്കൽ, പരിയാപുരം ഡിവിഷനുകളിൽ സുരേഷ് ഗോപി തൈകൾ നട്ടു. ഇരു ഡിവിഷനുകളായി നടന്ന ചടങ്ങിൽ കൗൺസിലർമാരായ ദിബീഷ് P, Krishnan P, Geetha E, Sumitha K S, Beena Balan, Sheena തുടങ്ങിയവർ സംബന്ധിച്ചു.